ആദായ നികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് കോൺഗ്രസ്. കോടതി അവധി കഴിഞ്ഞാൽ ഉടൻ ഹർജി നൽകാനാണ് തീരുമാനം. കോൺഗ്രസിനെ സാമ്പത്തികമായി തകർക്കാനുള്ള നീക്കത്തെ ഭയക്കുന്നില്ലെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ടിൽ അഴിമതി നടത്തിയവർ നികുതി ഭീകരത നടത്തുന്നുവെന്ന് അജയ് മാക്കൻ കുറ്റപ്പെടുത്തി.
कि 2017-18 के अंदर बीजेपी ने 1297 लोगों के डोनेशन जिन्होंने दिए हैं, उनका कोई एड्रेस, उनका कोई पता नहीं दिया, सिर्फ नाम लिखा और छोड़ दिया, उसका कोई पता नहीं दिया। पता इसके अंदर नाम और पता दोनों देना है। और कुल कितनी राशि? 42 करोड़ रुपए की राशि, 42 करोड़। 42 करोड़ के लोग की राशि के बारे में कोई अता पता नहीं है कि वो आदमी जो है कहां रहता है, क्या पाकिस्तान में रहता है, क्या किस जगह पे हमारे देश में रहता है, उसका एड्रेस क्या है, और ये क्लियर वायलेशन है।
വിവരങ്ങളുമായി നിതിൻ അംബുജൻ ചേരുന്നുണ്ട്. നിതിൻ, ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. പ്രചാരണത്തിന് പോലും പൈസയില്ലാതെ സ്ഥാനാർത്ഥികൾ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലേക്ക് കോൺഗ്രസ് പോകുന്നു. കാര്യങ്ങൾ വലിയ അവതാളത്തിലാകുമ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്?
സ്മിത, 4 ബാങ്കുകളിലെ 11 അക്കൗണ്ടുകളിലായിട്ട് ഏതാണ്ട് 280 കോടി രൂപ മാത്രമാണ് കോൺഗ്രസിന് ഇനിയിപ്പോൾ കൈവശമുള്ളതെന്നാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കിയത്. ഇന്ന് ആദായ നികുതി വകുപ്പ് വീണ്ടും നോട്ടീസ് നൽകിയൊരു പശ്ചാത്തലത്തിലാണ് ഇന്ന് വാർത്താ സമ്മേളനം നടത്തി ആദായ വകുപ്പിനും അതോടൊപ്പം തന്നെ BJPക്കുമെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BJPയുടെ കണക്കുകളിലെ പൊരുത്തക്കേടും ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതാക്കൾ അത് തുറന്നുകാട്ടി. കോൺഗ്രസിന്റെ മനോവീര്യം തകർക്കുന്ന നടപടിയെതിരെ ശക്തമായി തന്നെ നിലകൊണ്ട് അതിനെ നിയമപരമായി നേരിടാനുള്ള ശ്രമങ്ങൾ എന്തായാലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനായി കോടതി അവധി കഴിഞ്ഞാൽ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് തീരുമാനം. അതോടൊപ്പം തന്നെ ഇന്ന് ചില കണക്കുകൾ ഇന്ന് കോൺഗ്രസ് നിരത്തിയത്, കഴിഞ്ഞ 7 വർഷമായി BJPക്ക് കിട്ടിയ സംഭാവനയുടെ കണക്കിൽ പ്രശ്നമുണ്ട്, നിയമലംഘനം വ്യക്തമാണെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. 2017 കിട്ടിയ 42 കോടിയുടെ സംഭാവനയുടെ വിവരങ്ങൾ BJP അത് ലഭ്യമാക്കിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ BJP കിട്ടിയ സംഭാവനയുടെ പൂർണ്ണ വിവരങ്ങൾ ഇല്ല. അതോടൊപ്പം തന്നെ സംഭാവന നൽകിയ 92 പേരുടെ വിവരങ്ങളുമില്ല. എത്ര സംഭാവന കിട്ടിയെന്നതും വ്യക്തമല്ല. ഈ ഒരു നിയമലംഘനം എന്തുകൊണ്ട് ആദായ നികുതി വകുപ്പ് അത് കൃത്യമായി തന്നെ നടപടിയെടുക്കുന്നില്ല? അതുകൊണ്ട് തന്നെ ആദായ നികുതി വകുപ്പിന്റെ ഈ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുന്ന ഒരു രീതിയിൽ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ BJPയുടെ ഈ ആദായ നികുതി വകുപ്പ് ഭാഗത്തുനിന്ന് നടപടി ഉണ്ടായില്ലെങ്കിൽ BJPക്കെതിരെ അല്ലെങ്കിൽ BJPയുടെ ഈ ഒരു സംഭാവനയുടെ പൊരുത്തക്കേട് ചൂണ്ടിക്കാട്ടി കോടതി സമീപിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. കോൺഗ്രസിനെ നടപടിയെടുത്ത അതേ മാതൃകയിൽ BJPക്കെതിരെ ആദായ നികുതി വകുപ്പ് നടപടിയെടുത്താൽ 4600 കോടി രൂപ പിഴ BJPക്ക് ചുമത്തേണ്ടി വരുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായും രാഷ്ട്രീയപരമായും ഈ ആദായ നികുതി വകുപ്പിന്റെ നടപടിയെ നേരിടാനാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം. എന്തായാലും ഇന്ന് കോൺഗ്രസിന് ചില കണക്കുകൾ, മറ്റ് കണക്കുകൾ പുറത്തുവിട്ടത് 19-20 കാലയളവിൽ 490 കോടി രൂപ കുടിശ്ശിക ഉണ്ടെന്നാണ് ഇപ്പോൾ നോട്ടീസിൽ IT അവകാശപ്പെടുന്നത്. അങ്ങനെ 1823 കോടി രൂപയാണ് നികുതി കുടിശ്ശിക അടക്കാൻ കോൺഗ്രസിന് നോട്ടീസ് നൽകിയിരിക്കുന്നതിൽ ശ്രദ്ധേയമായ ഒരു കാര്യം, 93-94 കാലയളവിൽ 54 കോടി രൂപ, അതായത് സീതാറാം കേസരിയുടെ കാലത്ത് 54 കോടി രൂപയെല്ലാം തന്നെ ഉൾക്കൊള്ളിച്ചൊരു നോട്ടീസാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്.
റൈറ്റ്, നിതിൻ അംബുജനാണ് വിവരങ്ങളുമായി ചേർന്നത്. ആദായ നികുതി വകുപ്പിന്റെ നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് കോൺഗ്രസ്.